ആനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഹരേ ശരണമയ്യപ്പ. ഈ സദ്ഗുരുവിനെ അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു യാത്രയാണ് ശരണമയ്യപ്പ നമ്മുടെ ജീവിതം. ആ സദ്ഗുരു മറ്റാരുമല്ല, അവനവൻ്റെ ഉള്ളിലുള്ള അവനവൻ്റെ ഹൃദയത്തുടിപ്പുകളാണ് അവനവൻ്റെ ഗുരു. ഇത് നമ്മുടെ ശ്രീശങ്കര ഭഗവത്പാദര് മഹാഭാഗ്യവാന്മാരായ മാനവരാശിയോടുകൂടി ശങ്കരം ശങ്കരാചാര്യം ശ്രീശങ്കര ഭഗവത്പാദർ പറയുന്നു, ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനോ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ശങ്കരാചാര്യർ പറയുന്നതാണ് ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്ന്. ഇനി സെമിറ്റിക് മതങ്ങൾ സ്വർഗത്തിലിരുന്ന് ചിങ് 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 ഇങ്ങനെ വലിച്ചു വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഈശ്വര സങ്കല്പമാണ്. നമുക്കതല്ല. സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിൽ ഈശ്വരൻ അവനവൻ്റെ ഉള്ളിലെ അവനവൻ്റെ ഉള്ളിലെ ഊർജമാണ് ഊർജമാണ് അനന്തബോധ ഊർജ സ്വരൂപമാണ് ഈശ്വരോ ഗുരു ആത്മാവ്. ഈശ്വരനും ഗുരുവും ആത്മാവും ഒക്കെ ഒന്നാണ്. അതിന് ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വേദോ നിത്യമധീയതാം തതുദിന കർമ്മസ്യനുഷ്ഠീയതാം. ശങ്കരാചാര്യരെ പഠിപ്പിച്ചു, വേദങ്ങൾ പഠിക്കണം, ഉപനിഷത്തുക്കൾ പഠിപ്പി പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം. ഒപ്പം വേദോ നിത്യമധീയതാം തതു ദിന കർമ്മസ്യനുഷ്ഠീയതാം, അത് പ്രകാരം സ്വന്തം ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം. എന്ത്? ഒരു വേദമാതാവിൻ്റെ വേദാധിഷ്ഠിത വേദവിഹിതമായ ജീവിതം. അതിന് ഈ വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും എന്ത് ചെയ്യണം? ശ്രവണ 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 പഠന മനന നിധിധ്യാസവത്തിലെത്തണം. പഠിക്കാനുള്ളതാണ്, ഭാഗവതം കേൾക്കാനുള്ളതാണ്, ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും വേദവും പ്രസ്ഥാനത്രയമാണിത്. ഇത് പഠിക്കാനുള്ളതാണ്. ശ്രവണം കേൾക്കണം, പഠിക്കണം, മനനം ചെയ്യണം. അപ്പോൾ ഇതിന് വേദങ്ങൾ പറയും ശ്രുതി, യുക്തി, അനുഭൂതി. ഈ വേദമന്ത്രങ്ങൾ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഓരോ ശ്ലോകങ്ങളും ഓരോ ശ്ലോകങ്ങളും ഓരോ വരിയും ഓരോ സെൻറ്റൻസും ഓരോ വാക്കും ഞാനിത് നെഞ്ചു തൊട്ട് പറയുകയാണ്, നാല് വാൾവുള്ള ഹൃദയം തൊട്ട് പറയുന്നതാണ്. ഓരോ വാക്കും വേദമാതാവിൻ്റെ ഓരോ വാക്കും മാതൃഹസ്തേന ഭോജനം, സ്വന്തം അമ്മ തരുന്ന ആഹാരം പോലെ ബുദ്ധിയുടെ ആഹാരമായി, ജീവിതത്തിന് മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകളായി ശ്രുതി. അവ അവനവൻ്റെ ബുദ്ധി, അവനവൻ്റെ ചിന്തകളെ അത് യുക്തിക്കനുസൃതമായി അത് ഇൻ്റർപ്രിട്ടേഷൻ നൽകി മറ്റുള്ള സ്വയം ഉയരുകയും മറ്റുള്ളവരെ ഉയർത്തുകയും മറ്റുള്ളവരെ <clears throat> തളരുന്ന വ്യക്തികളെ തളരാതെ കൈപിടിച്ചുയർത്തുകയും സ്വന്തം അനുഭൂതിയിലെത്തുകയും ചെയ്യണം. അതിന് <clears throat> ശ്രദ്ധിക്കണം, വാച്യാർത്ഥം, ലക്ഷ്യാർത്ഥം, ഭാവനാർത്ഥം, ഇങ്ങനെ മൂന്നർത്ഥങ്ങളുണ്ട്. വാച്യാർത്ഥം, വാച്യാർത്ഥം എന്താണ്? നമ്മൾ ദേ നേരെ ഞാൻ എറണാകുളത്ത് പോകുന്നു, കഴിഞ്ഞു വാച്യാർത്ഥം. എവിടെയാണോ പോകുന്നത്? അതെ, ഞാൻ ജോലിക്ക് പോകുന്നു, ലക്ഷ്യാർത്ഥം. ഓഫീസിൽ പോകുന്നു, ലക്ഷ്യാർത്ഥം. വാച്യാർത്ഥം, ലക്ഷ്യാർത്ഥം. പിന്നെ ഭാവനാർത്ഥം, രാവിലെ എഴുന്നേക്കണം, ഫ്രഷ് ആവണം, വളരെ ഗംഭീരമാവണം, രാവിലെ ഡ്രസ്സ് ചെയ്ത്, രാവിലെ കാറെടുത്ത് ഡ്രൈവ് ചെയ്ത്, നൂറായിരം കാര്യങ്ങളുണ്ട്. എന്നിട്ടോ അവനവനിൽ വിഹിത കർമ്മങ്ങളായ ധർമ്മോ വിരുദ്ധോ കാമേഷു, ധർമാധിഷ്ഠിതമായിട്ടായിരിക്കണം ധനം സമ്പാദിക്കുന്നത് എന്ന് ഇതിനെ ഭാവനാർത്ഥം. ഇങ്ങനെ മൂന്ന് രീതിയിൽ ഇതിനെ ജീവിതത്തിൽ കൊണ്ട് നടക്കണം. അപ്പോൾ ഈ വേദ കാലഘട്ടത്തിൽ നാം അനുഭവിച്ചിരിക്കുന്ന സ്വർഗീയ സ്വർഗീയ അനുഭൂതി അവനവൻ്റെ ജീവിതത്തിൽ കൊണ്ട് നടക്കണം. അപ്പോഴോ ആ അദ്വൈത വേദാന്തം നമുക്ക് മയ്യേവ സകലം ജാതം മയി സർവം പ്രതിഷ്ഠിതം മയി സർവലയം തദ്ബ്രഹ്മദ്വയോസ്മി അഹം. ശങ്കരാചാര്യർ നമ്മളോട് പറയുന്നു, അതുകൊണ്ട് എന്നിലാണ് എല്ലാം സൃഷ്ടിക്കുന്നത്, എന്നിലാണ് എല്ലാം വളരുന്നത്, എന്നിൽ തന്നെയാണ് എല്ലാം ലയിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മാത്രം അഹം ബ്രഹ്മാസ്മി എന്ന് ശങ്കരാചാര്യരെ മാനവരാശിയെ ഉയർത്തുകയാണ്. പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. രാത്രി പന്ത്രണ്ടര ഒരു മണിക്ക് രണ്ട് മണിക്കൊന്ന് കിടന്നുറങ്ങുമ്പോൾ ഷർട്ടില്ല, പാൻസില്ല, ജെട്ടിയില്ല, ഭാര്യയില്ല, മക്കളില്ല, ജോലിയില്ല, നിറയില്ല, ബാങ്ക് ബാലൻസും ഇല്ല, ഒന്നുമില്ല, എന്നിൽ തന്നെയാണ്. അപ്പോൾ ഉണരുമ്പോൾ ഉണരുമ്പോൾ ബോധചിന്തകളായി ഉയരുമ്പോൾ, ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇതെല്ലാം തിരിച്ചു വരുന്നു. അതുകൊണ്ട് അഹം ബ്രഹ്മാസ്മി എന്ന് ശങ്കരാചാര്യ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അവനവനിൽ അവനിൽ അവനവനിൽ ഈ ഈശ്വരീയമായ ചൈതന്യം, കാണുകയും കാണുകയും അത് യാഥാർത്ഥ്യമാക്കാൻ നാം എന്ത് ചെയ്യണം? പഠിക്കണം, പഠിക്കണം, എല്ലാം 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 പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മുടെ ഗുണാതീതമായ നിർഗുണ ഉപാസനയിലുള്ള ആ പരമാത്മ ചൈതന്യത്തെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഗുണാതീത ഉപാസന ഇവിടെ ഭഗവത്ഗീതയിൽ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപ ദർശനയോഗത്തിൽ ഗുണാതീതമായ ഈ അണ്ഡകടാഹം മുഴുവൻ വിവിധം ഭവതി ഇതി വിരാട് വിശ്വം വിഷ്ണു അഷക്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതകൃ ഭൂതവൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന. ഈ പ്രപഞ്ചത്തിൽ സർവ്വതുള്ളത് സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്ര സഭൂമിൻ വൈശതോ വൃത്വ അത്യധിഷ്ഠ ദശാങ്കുലം, അങ്ങനെയുള്ള എല്ലാത്തിനകത്തും നിറഞ്ഞു നിൽക്കുന്നതാണെന്ന് പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞു. പക്ഷെ അർജുനൻ ചേട്ടൻ പേടിച്ചു പോയി. തുടർന്ന് ഭഗവാൻ ഭക്തിയുടെ പ്രാതിനിധ്യത്തിൽ പറയുന്നു, ഈ ഗുണാതീതനേക്കാൾ ശ്രദ്ധിക്കണം, ഈ ഗുണാതീത ഉപാസനയേക്കാൾ ഒന്നുകൂടെ നല്ലത് ഭക്തിയാണ്. അതുകൊണ്ട് തുടർന്ന് ഭഗവാൻ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഭക്തിയോഗം പറയുന്നു. എന്താണ് ഭക്തി? ശങ്കരാചാര്യർ നമ്മെ പഠിപ്പിക്കുന്നു. ശങ്കരാചാര്യർ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം നൽകി അനുഗ്രഹിച്ച് പറയുന്നു, സ്വസ്വരൂപാനുസന്ധാനം, അവനവനിലുള്ള ജീവാത്മാവിനെ കാണുകയും കണ്ടറിയുകയും അതിനെ വികസിപ്പിക്കുകയും അതിനെ പോഷിപ്പിക്കുകയും ചെയ്യാൻ ഈ ഭക്തിയോഗത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ അഞ്ചാമതൊരു നല്ല ശ്ലോകമുണ്ട്. ക്ലേശോധികതരസ്തേഷാ മവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖ ദേഹവദ്ഭിരവാപ്യതേ. അവ്യക്ത സക്തചേതസ, അവ്യക്താസക്തചേതസ, നിർഗുണോപാസകന്മാർക്ക് ഈ വിവിധം ഭവതി ഇതി വിരാട് അണ്ഡകടാഹത്തിലെ മുഴുവൻ ശരണമയ്യപ്പ ശക്തി ചൈതന്യത്തിലെയും കാണുകയും കേൾക്കുകയും അറിയുകയും അത് സ്വന്തം അന്തരാത്മാവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് അവ്യക്ത സക്തചേതസ നിർഗുണ ഉപാസകന്മാർക്ക്. ഇങ്ങനെയുള്ള നിർഗുണ ഉപാസകന്മാർ നിർഗുണോപാസകന്മാർക്ക് ലയശോ ധിഗതരാ ശോകോ ധിഗതരാ, ഉപാസനയ്ക്ക് കഷ്ടപ്പാട് വളരെ കൂടും. ക്ലേശോ അധികതരാ, ഉപാസനയ്ക്ക് കഷ്ടപ്പാട് വളരെ കൂടുതലാണ്. ഏതുപാസനയ്ക്ക്? ഈ ഈ നിർഗുണോപാസനയ്ക്ക് കഷ്ടപ്പാട് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ നിർഗുണോപാസകന്മാരായ സെമിറ്റിക് മതങ്ങൾ ഈ അള്ളാഹിനെ ഇപ്പം ഏത് രീതിയിലാണാവോ ഇവർ ചിന്തിക്കുന്നത്? അതുപോലെ തന്നെ ഈ സെമിറ്റിക് മതക്കാർ ഈ ഈശോയെ ഇപ്പോൾ ഏത് രീതിയിലാണാവോ ഇവർ ചിന്തിക്കുന്നത്? നമ്മുടെ ചിന്തകൾക്ക് എന്ത് ചിന്തിക്കണം എന്നുണ്ടെങ്കിലും ആദ്യം ഒരു വസ്തു വേണമല്ലോ, വേണം. ഇപ്പോൾ ദാ പേന എന്ന് ചിന്തിക്കുമ്പോൾ ദാ പേന, ഗ്ലാസ് എന്ന് ചിന്തിക്കുമ്പോൾ ദേ ഗ്ലാസ്. അങ്ങനെ അഞ്ച് രൂപ നാണയെന്ന് വെറുതെ പറഞ്ഞാൽ മതിയോ? അതിന് നമുക്ക് മനസ്സിനകത്ത് ചിന്തിക്കണം. ഇതുപോലെ രൂപനാമാത്മകമായ സഗുണോപാസനയ്ക്ക് എളുപ്പവും നിർഗുണോപാസകന്മാർക്ക് ക്ലേശോ അധികതര, വളരെ വിഷമവുമുണ്ടെന്ന് പൂർണ്ണാവതാരമെടുത്തിട്ടുള്ള കൃഷ്ണൻ കണ്ടിട്ടാണ് ഈ ക്ലേശോ അധികതര, ക്ലേശമില്ലാത്ത ഒരു നിലയിലേക്ക് നമ്മെ ഉയർത്തുന്നത്. ഹി അവ്യക്താഗതി, എന്തെന്നാൽ നിർഗുണോപാസകന്മാരുടെ മനനം നിഷ്ഠ, മനനം നിഷ്ഠ, അവരുടെ നിഷ്ഠകൾ നിർഗുണോപാസകന്മാർ മനനത്തിന് പ്രാക്ടീസ് ചെയ്യണം, യോഗ ചെയ്യണം. ഒരുപാട് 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 കഷ്ടപ്പാടുകളും വിഷമങ്ങളും നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കുന്നു. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ ഏത് പള്ളിയിൽ പോയാലും ഏത് അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും നിങ്ങളെ മനസ്സ് എങ്ങനെയാണ്? അർജുനൻ പണ്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞു, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവസ ദുഷ്കൃതം. വായുവിനെ കെട്ടിപ്പിടി കെട്ടിയിടുന്നത് പോലെയാണ് എൻ്റെ മനസ്സ്. ചഞ്ചലം ഹി മനകൃഷ്ണ, പാറപ്പുറത്ത് വിളക്ക് കത്തിച്ച് വെച്ചാണ് എങ്ങനെയാണ് പെടുപട പടച്ചോണ്ടിരിക്കുന്നത്. ഇതല്ലേ സത്യം? അപ്പോൾ നിങ്ങൾ ഏത് ജുമായ്ക്ക് പോയാലും ഏത് കുർബാനയ്ക്ക് പോയാലും നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് ഏകാഗ്രമാക്കാൻ? ശരണമയ്യപ്പ, ഞാൻ മോശം പറയല്ല എന്ന് കേട്ടോ, കൃഷ്ണൻ പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ്. അപ്പം കാരണം ദേഹവദ്ഭി, കാരണം നമ്മളൊക്കെ ദേഹാഭിമാനികളായ സാധകന്മാരാണ്, ദേഹാഭിമാനികളാണ്. അപ്പോൾ നമ്മൾ കണ്ണ്, കാത്, കൈ, ഉയ്യൊക്കെ മുതലായിരിക്കുന്ന അവയവങ്ങളും നമ്മളിപ്പോൾ ഭാര്യേനെ ഇഷ്ടപ്പെടുന്നു, ഭാര്യയുടെ രൂപവും അവരുടെ സ്നേഹവും. ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നു, ഭർത്താവിൻ്റെ രൂപവും സ്നേഹവും. നമ്മുടെ മക്കളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അവരുടെ രൂപവും അവരുടെ സൗന്ദര്യവും അവരുടെ സ്വഭാവവും അവരുടെ വിദ്യയും, അങ്ങനെ എല്ലാം അതുപോലെയാണ്. പിന്നെ അതില്ലാത്ത ഒരു ദൈവത്തെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ശരണമയ്യപ്പ. അപ്പോൾ ശ്രദ്ധിക്കൂ, ദുഃഖം അവാപ്യതേ, വളരെ കഷ്ടപ്പെട്ടാൽ മാത്രം ലഭിക്കുന്ന ഈ നിർഗുണോപാസന.
നിർഗുണ ഉപാസന. അതിൽ നിന്നും ചെറിയ ഒരു മാറ്റം വരുത്തിക്കൊണ്ടത് ഉത്തിഷ്ഠത, ജാഗ്രത. നീ എഴുന്നേൽക്കൂ, നീ എഴുന്നേൽക്കൂ, ബി അലേർട്ടാവൂ. എന്നിട്ടോ ഈ ഗുണാതീതമായ, ശ്രദ്ധിക്കണം, ഗുണാതീതമായ ഈശ്വരനെ നിർഗുണോപാസനയ്ക്ക് മുന്നേ ഗുണമായ ഗുണ സഗുണോപാസനയ്ക്ക് നാം തെരഞ്ഞെടുക്കണം. സഗുണോ സഗുണോപാസനയ്ക്ക് നാം ഉയർത്തെഴുന്നേൽക്കണം. അത് അതിനോ ദുർഗംപദസ്ഥത് കവയോ വദന്തി, ദുർഗംപദസ്ഥത് കവയോ വദന്തി, വേദങ്ങൾ പറയുന്നു. വാളിൻ്റെ വായ്ത്തലയിലൂടെ നടക്കുന്ന അത്രയും ടഫാണ് ഏത് നിർഗുണോപാസന. അതുകൊണ്ട് ഈ ഋഷീശ്വരന്മാർ അവരുടെ സങ്കല്പത്തിൽ, അവരുടെ കാഴ്ചപ്പാടിൽ പശ്യന്തി ജ്ഞാനചക്ഷുഷ, അറിവാകുന്ന കണ്ണിൽ കണ്ട അത്യത്ഭുതമാണ് സഗുണോപാസന. അത് ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും. അപ്പോൾ ഹിന്ദുക്കളായ നാം ഓരോ വ്യക്തികളും അഭിമാനത്തിൻ്റെ അത്യുജ്വലമായ അത്യുജ്വലമായ ശൃംഗങ്ങളാണ് നമുക്ക് ഈ സഗുണോപാസനയ്ക്ക് ആദ്യം തിരഞ്ഞെടുക്കുന്ന ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും. ഇതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാവും. എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾക്ക് A for apple, B for banana, C for cat, ഇങ്ങനെ പഠിക്കാൻ അവർക്ക് ആദ്യം ഒരു രൂപം കാണിച്ചു കൊടുക്കുന്നു. പിന്നെ ശ്രദ്ധിക്കണം, ആ രൂപം വിട്ട് നേരിട്ട് എഴുതുകയും പഠിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അവ്യക്താനി ഭൂതാനി വ്യക്തമധ്യാന ഭാരത അവ്യക്ത നിധനേവ തത്രക പരിശുഷ്യതേ. ഈ അവ്യക്തതയാണ് ഇവിടെ എല്ലാം സൂക്ഷ്മദർശിനിയുണ്ട് കാണുകയാണ്. എന്ത് എന്ത് സൂക്ഷ്മം. ഈ സൂക്ഷ്മദർശിനിയോട് അതാണ് കോസ്മിക് എനർജി, അതാണ് കോസ്മിക് എനർജി. ഈ സൂക്ഷ്മദർശിനിയിലൂടെ കാണുമ്പോഴാണ് നമുക്കൊക്കെ ഭാരതീയരായ ഓരോ വ്യക്തിക്കും ഇത് ഈ ഹൈന്ദവ സംസ്കൃതി പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഉദാഹരണം, ഒരു നാഷണൽ ഫ്ലാഗ്, നാഷണൽ ഫ്ലാഗ് കാണുമ്പോൾ തന്നെ നമ്മൾ സല്യൂട്ട് അടിച്ചു. അതെന്താണ്? ആ നാഷണൽ ഫ്ലാഗിലൂടെ, ആ മൂന്ന് വർണ്ണങ്ങളിലൂടെ, അതിൻ്റെ നടുക്കുള്ള ചക്രത്തിലൂടെ നമ്മളൊരു രാഷ്ട്രത്തെയാണ് കണ്ട് ആ രാഷ്ട്രത്തെ നെഞ്ചോട് ചേർക്കുന്നത്. അതുപോലെ തന്നെ നാഷണൽ ആന്തം, അത് കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് അതിനെ ബഹുമാനിക്കുന്നു. എന്താണ്? വേദമന്ത്രങ്ങളെ പോലെ വളരെ പ്രധാനമാണ്. ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസുകൾ ചെയ്യുകയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ മുഖ്യധർമ്മമെന്ന് തിരിച്ചറിയാനുള്ള കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ജമ്മുകാശ്മീരിൽ പണ്ട് പണ്ഡിറ്റുകൾ പലായനം ചെയ്തതുപോലെ നമ്മൾ ഈ ഭാരതത്തിൽ നിന്നും പലായനത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ ഉദിച്ച സൂര്യനാണ് നരേന്ദ്രമോദി. അപ്പോൾ ഇന്ത്യയുടെ മാപ്പ്, ആ മാപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ രാഷ്ട്രത്തെയും നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനതയും നെഞ്ചിൽ വരും. അതുപോലെ തന്നെ നമുക്ക് ഒരു കറൻസി നോട്ട്, ഒരു കറൻസി നോട്ട് ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇത് രാഷ്ട്രത്തിൻ്റെ ഉറുപ്പികയാണ്, കറൻസി നോട്ടാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ, അഞ്ച് രൂപയുടെ രണ്ട് മഞ്ച് നമുക്ക് കിട്ടും, പത്ത് രൂപയുടെ ഇതുപോലെ. കാരണം ഇതിനകത്തൊക്കെ സൂക്ഷ്മമായ തത്വമാണ്. ഇതുപോലെയാണ് ക്ഷേത്രങ്ങളിലെ വിഗ്രഹ, ക്ഷേത്രങ്ങളിലെ വിഗ്രഹ വിശേഷാൽ ഗ്രാഹ്യതേ ഇതി വിഗ്രഹ. അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം കാണുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ ബോധത്തിൽ ഉദിക്കണം എന്ത്? അഭയവരദ ചിന്മുദ്രാങ്കിത. അപ്പോൾ ഭാരതത്തിലെ ദേവീ ദേവന്മാരുടെയൊക്കെ വിഗ്രഹങ്ങൾ എങ്ങനെയാണ് ഇവർ കണ്ടിരിക്കുന്നത്? അപ്പം സൂക്ഷ്മ തത്വമാണ് ഓരോ വിഗ്രഹത്തിലും. അപ്പോൾ ഇത് ചെയ്യുന്നത് പ്രതിഷ്ഠയാണ്. പ്രതിഷ്ഠതി ഇതി പ്രതിഷ്ഠ. അപ്പോൾ ക്ഷേത്രത്തിൽ പോയ ഈ വിഗ്രഹം കാണുക, ആ തത്വം കാണുക, ആ അംശങ്ങൾ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ നാം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അനുഭവിച്ചറിയുന്നത് പോലെ, സ്പ്രേയുടെ മണം മണത്തറിയുന്നത് പോലെ, എ സിയുടെ ഗുണം അറിയുന്നത് പോലെ, അരവണ പായസത്തിൻ്റെ മധുരം അറിയുന്നത് പോലെ, നല്ല സംഗീതം കേൾക്കുന്നത് പോലെ, ശബ്ദസ്പർശ രസരൂപാദിഗന്ധാദികളിലൂടെ ദേവീ ദേവന്മാരെ അനുഭവിക്കാനുള്ളതാണ് ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും. അതിന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ആ അഞ്ച് രീതിയിൽ അനുഭവിക്കുന്ന ഈശ്വര ചൈതന്യത്തെ പിൻ കണ്ണടച്ച്, കുട്ടികളോട് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടക്കുന്നില്ല, അതുപോലെ ആ വിഗ്രഹത്തിലുള്ള തത്വം സ്വന്തം ജീവിതത്തിൽ അനുവർത്തിച്ച് എപ്പോഴും കൊണ്ടു നടന്ന് ജീവിതം പരമശാന്തിയിൽ കൊണ്ടു നടക്കണം. ഇപ്പോൾ ഇവിടെ വിശ്വാസം എന്ന വാക്ക് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കാരണം ഇത് വിശ്വാസമല്ല, മറിച്ച് അവനവൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. അപ്പോൾ സഗുണോപാസന, സഗുണോപാസന എന്ത് തുടങ്ങണം? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഇങ്ങനെയുള്ള സംസ്കൃതിയിൽ സഗുണോപാസന അമ്മയിൽ തുടങ്ങണം, അച്ഛനിൽ തുടങ്ങണം, ഗുരുവിൽ തുടങ്ങണം. അതുകൊണ്ടാണ് വൈക്കത്തപ്പൻ, ഗുരുവായൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ മുതലായിരിക്കുന്ന അപ്പന്മാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. പിന്നെ ചോറ്റാനിക്കരമ്മ, ആറ്റുകാലമ്മ, കൊടുങ്ങല്ലൂരമ്മ, അമ്മമാരുടെയും ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. ഇതൊക്കെ ഋഷീശ്വരന്മാരുടെ അത്യനുഗ്രഹമാണ് നമുക്ക്. അപ്പോൾ ഈ ക്ഷേത്രവും ക്ഷേത്ര ഉപാസനയിലൂടെ തുടങ്ങി സഗുണോപാസനയിലേക്ക് എത്തി, നിർഗുണോപാസനയിലെത്തി, അവിടെ നിന്നും തത്വമസി മഹാവാക്യത്തിലൂടെ ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ ദർശനം പോലെ സ്വന്തം അന്തരാത്മാവിലെ പ്രകാശ ചൈതന്യമായ അനന്തബോധ ഊർജത്തെ കണ്ട് അനുഭവിച്ച് ഒരു ജന്മം, ഒരു ജന്മം, മനുഷ്യജന്മം, അത് പരമശാന്തിയിൽ ഓരോ നിമിഷവും കൊണ്ടു നടക്കുകയും അമൃതത്വത്തിൽ നിന്നും വന്ന് അമൃതത്വമായി ജീവിച്ച് അമൃതത്വത്തിലേക്ക് ലയിച്ചു ചേരുന്നവൻ്റെ പേരാണ് ഹിന്ദു എന്ന് തിരിച്ചറിയാനാണ് ഭഗവാൻ ഇത്രയും നമ്മളെ പണിയെടുക്കുന്നത്, പണിയെടുപ്പിക്കുന്നത്, നമ്മളെ ഉയർത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല പരമശാന്തമായ കുടുംബജീവിതം ഭഗവാൻ കൃഷ്ണൻ്റെ പേരിൽ, ഭഗവത്ഗീതയുടെ ഗ്യാരണ്ടിയുടെ പേരിൽ ഞാൻ ആശംസിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.